നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. നടിയെ ആക്രമിച്ച കേസ് എല്ലാ പ്രതികൾക്കും ഇരുപത് വർഷം കഠിന തടവ്. തലസ്ഥാനത്ത് ഇനി ചലച്ചിത്ര വിരുന്ന്, I F F K തുടക്കം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസുകളിൽ ഏകീകൃത അന്വേഷണം. ഇനി മണിക്കൂറുകൾ മാത്രം. ആദ്യ ഫലങ്ങൾ എട്ടരയോടെ. ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കേന്ദ്രങ്ങൾ വോട്ടെണ്ണൽ. കേരളവും സർക്കാരും അവർക്കൊപ്പമെന്ന് ആവർത്തിക്കുന്നു. I F F K ഉദ്ഘാടനം ചെയ്ത് മന്ത്രി സജി ചെറിയാൻ. വിമാന ടിക്കറ്റ് നിരക്കിന് സ്ഥിരമായ പരിധി നിശ്ചയിക്കുന്നത് പ്രായോഗികമല്ല, ആവശ്യം തള്ളി വ്യോമയാന മന്ത്രി. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. നടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി ആക്രമിക്കുകയും അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്ത കേസിൽ ഒന്നാം പ്രതി പൾസർ സുനിയടക്കം ആറ് പ്രതികൾക്ക് ഇരുപത് വർഷം കഠിന തടവ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ ജഡ്ജി ഹണി എം വർഗീസാണ് ശിക്ഷാവിധി പ്രഖ്യാപിച്ചത്. ലൈംഗിക കുറ്റകൃത്യത്തിന് കൊട്ടേഷൻ നൽകിയതിന് രാജ്യത്ത് ആദ്യമായി രജിസ്റ്റർ ചെയ്ത കേസാണിത്. ആറ് പ്രതികളും അമ്പതിനായിരം രൂപ വീതം പിഴയും അടയ്ക്കണം. ഒന്ന് മുതൽ ആറ് വരെ പ്രതികളെ ആയ പൾസർ സുനി എന്ന N S Sunil, Multin Antony, B Manikandan, V P Rijesh, H Saleem, Vadival Saleem, Pradeep എന്നിവരെ തിങ്കളാഴ്ച ശിഷൻ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരുന്നു. എല്ലാവർക്കും ഇരുപത് വർഷമാണ് കഠിന തടവ്. ക്രിമിനൽ ഗൂഢാലോചന, അന്യായ തടങ്കൽ, ബലപ്രയോഗത്തിലൂടെ സ്ത്രീയെ വിവസ്ത്രയാക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ള ആക്രമണം, കൂട്ട ബലാത്സംഗം, തെളിവ് നശിപ്പിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ, പ്രേരണ കുറ്റം, പൊതു ഉദ്ദേശത്തോടെ കുറ്റകൃത്യം, I T നിയമപ്രകാരം സ്വകാര്യ ചിത്രമോ ദൃശ്യമോ പകർത്തുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യൽ എന്നീ കുറ്റങ്ങൾ ഇവർ ചെയ്തതായി വിധിയിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രി അങ്കമാലി അത്താണിക്ക് സമീപം കാർ തടഞ്ഞു നിർത്തി നടിയെ തട്ടിക്കൊണ്ടുപോയി ശാരീരികമായി ഉപദ്രവിക്കുകയും അശ്ലീല ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തെന്നാണ് കേസ്. ഗൂഢാലോചന കുറ്റവും തെളിവും നശിപ്പിക്കലും തെളിയിക്കാനായില്ലെന്ന് വ്യക്തമാക്കി എട്ടാം പ്രതി ദിലീപിനെ കോടതി വെറുതെ വിട്ടിരുന്നു. ഏഴാം പ്രതി ചാർലി തോമസ്, ഒമ്പതാം പ്രതി സനൽകുമാർ, പതിനഞ്ചാം പ്രതി ദിലീപിന്റെ സുഹൃത്തുമായ ജി ശരത് എന്നിവരെയും തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. ബൈജു പോലീസ് പൗലോസായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. അഡ്വക്കേറ്റ് വി അജകുമാറാണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ.
മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള I F F K തലസ്ഥാനത്ത് തുടക്കമായി. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ മേള ഉദ്ഘാടനം ചെയ്തു. ചിലിയൻ സംവിധായകനായ പാബ്ലോ ലാറൈൻ മുഖ്യ അതിഥിയായി. സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം കനേഡിയൻ സംവിധായക കെല്ലി മാർഷലിന് മന്ത്രി സജി ചെറിയാൻ സമ്മാനിച്ചു. ചടങ്ങിൽ ഫലസ്തീൻ അംബാസഡർ അബ്ദുള്ള അബു ഷാവേഷ്, ചീഫ് സെക്രട്ടറി ജയതിലക്, സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ, ചലച്ചിത്ര academy secretary C Ajoy, academy vice chairperson Kuku Parameswaran, Adoor Gopalakrishnan, സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാൽ, ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ മധു, ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ മെമ്പർ സോഹൻ സിനുലാൽ എന്നിവരും സിനിമ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. ഇരുപത്താറ് വിവിധ വിഭാഗങ്ങളായി എഴുപതോളം രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി ആറ് ചിത്രങ്ങൾ ഒരാഴ്ച നീളുന്ന മേളയിൽ പ്രദർശിപ്പിക്കും. മുപ്പതാമത് പതിപ്പ് പ്രമാണിച്ച് മുൻ വർഷങ്ങളിലേതിനേക്കാൾ മുപ്പതോളം ചിത്രങ്ങൾ അധികമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിനാറ് തിയേറ്ററുകളായാണ് പ്രദർശനം നടക്കുക. ഇത്തവണ ഒരു തിയേറ്റർ കൂടി അധികമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ആൻമേരി ജാസ്മിൻ സംവിധാനം ചെയ്ത പലസ്തീൻ മുപ്പത്താറാണ് ഉദ്ഘാടന ചിത്രം. ഈ വർഷത്തെ ടോക്കിയോ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ ചലച്ചിത്രമാണിത്. ഗ്രാമീണനായ യൂസഫിൻ്റെ ജീവിത സംഘർഷങ്ങളും ജെറുസലേമിലെ കലാ കലാപ സാഹചര്യങ്ങളുമാണ് ചിത്രത്തിൻ്റെ പ്രധാന പ്രമേയം. ബ്രിട്ടീഷ് ഭരണത്തിനും സയണിസത്തിനുമെതിരെ പലസ്തീൻ കലാപം ആരംഭിച്ച വർഷമാണ് ചിത്രത്തിൻ്റെ പേരിൽ സൂചിപ്പിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസുകളിൽ ഏകീകൃത അന്വേഷണം. യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ച ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചെന്ന പരാതിയിലുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കും. രാഹുലിനെതിരായ രണ്ടാമത്തെ ലൈംഗിക അതിക്രമ പരാതി അന്വേഷിക്കുന്ന അതേ ക്രൈംബ്രാഞ്ച് സംഘത്തിന് കേസ് കൈമാറാൻ സംസ്ഥാന പോലീസ് മേധാവി തീരുമാനിച്ചു. തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ പ്രത്യേക സംഘമാണ് ആദ്യ കേസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. അന്വേഷണം ഏകോപിപ്പിക്കാൻ രണ്ട് കേസുകളും ഇനി ഒരു ഏജൻസിയാകും അന്വേഷണം നടത്തുക. Assistant inspector general A I G G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ച് സംഘമാണ് രണ്ടാമത്തെ കേസ് കൈകാര്യം ചെയ്യുന്നത്. ആദ്യ കേസിലും എ ഐ ജി അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കും. ബലാത്സംഗം, നിർബന്ധിത ഗർഭഛിദ്രം എന്നിവയുമായി ബന്ധപ്പെട്ട ആദ്യ കേസിൽ രാഹുലും സുഹൃത്ത് ജെബി ജോസഫും പ്രതികളാണ്. ഡിസംബർ പതിനഞ്ചിന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുവരെ രാഹുലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. ജെബി ജോസ് തിരുവനന്തപുരം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യ അപേക്ഷയും നേടിയിട്ടുണ്ട്. ഡിസംബർ പതിനേഴിന് അപേക്ഷ പരിഗണിക്കും. വിവാഹ വാഗ്ദാനം നൽകി മലയാളി യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന പരാതിയിലാണ് രണ്ടാമത്തെ കേസ്. കെ പി സി സിക്ക് ലഭിച്ച പരാതി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറുകയായിരുന്നു. രണ്ടാമത്തെ കേസിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻ കോടതി അടുത്തിടെ രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിനെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ ഹർജി നൽകി. പരാജയഭീതി പൂണ്ട് കോൺഗ്രസ് അക്രമം, ആറ് പേർക്ക് പരിക്ക്. തളിപ്പറമ്പ്: പരാജയഭീതി പൂണ്ട ലീഗ് കോൺഗ്രസ് പ്രവർത്തകർ തളിപ്പറമ്പ് മേഖലയിൽ വ്യാപക അക്രമം അഴിച്ചുവിട്ടു. സി പി എം ലോക്കൽ സെക്രട്ടറിയും ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ ആറു പേർക്ക് പരിക്ക്. C P M Pariyaram local secretary M T Manoharan, DYFI ജില്ലാ കമ്മിറ്റി അംഗം സി കെ ഷോന, വൈലാങ്കോട്ടം സ്വദേശി അനിൽകുമാർ, കണിക്കുന്ന് സ്വദേശി വിജേഷ്, കരിമം പനക്കാട്ട് സനൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അനിൽകുമാറിനെ മാരകായുധവുമായി കണ്ണിന് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. പരിയാരത്ത് വോട്ടെടുപ്പ് കഴിഞ്ഞ ഉടനെയായിരുന്നു അക്രമം. പരാജയം ഭയന്ന് കള്ളവോട്ട് ചെയ്യാനായി അറുപതോളം വരുന്ന ലീഗ് അക്രമി സംഘം ചിറവക്ക് അക്കിപ്പറമ്പ് യു പി സ്കൂൾ എത്തിയിരുന്നു. ലീഗ് നേതാവും സ്ഥാനാർത്ഥിയുമായ പി കെ സുബൈറിന്റെ നേതൃത്വത്തിൽ രാവിലെ മുതൽ ഇവിടെ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയും മറ്റും പ്രകോപനം സൃഷ്ടിച്ചിരുന്നു. പോളിംഗ് അവസാനിക്കാറായപ്പോൾ നിരവധി പേർ വോട്ട് ചെയ്യാനെത്തി. ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാഴ്ത്തി കള്ളവോട്ട് ചെയ്യാനായിരുന്നു ശ്രമം. ഇതറിഞ്ഞ സ്ഥലത്തെത്തിയ C P M area secretary K Santhosh ഉൾപ്പെടെയുള്ളവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് എൽ ഡി എഫ് പ്രവർത്തകർ ചേർന്ന് തടഞ്ഞു. ഇതോടെ ബൂത്ത് കയ്യേറാൻ ശ്രമിച്ച ലീഗ് അക്രമികൾ ബൂത്തിനകത്തെ കസേരകൾ തകർത്തു. ഇതിനിടയിലാണ് അനിൽകുമാറിനും വിജേഷിനും പരിക്കേറ്റത്. നഗരസഭയിലെ ഡ്രൈവറായ സയ്യിദ് നഗറിലെ സി പി നൌഫൽ, കണ്ടിവാതുക്കലിലെ എൻ യു മുസ്തഫ, സഹകരണ ബാങ്ക് ഡ്രൈവർ പുഴക്കുളങ്ങരയിലെ മൻസൂർ, ആടിക്കുംപാറയിലെ എം ഉമ്മർകുട്ടി തുടങ്ങിയവർ ചേർന്നാണ് ആക്രമിച്ചതെന്ന് പരിക്കേറ്റവർ പറഞ്ഞു. വോട്ടെടുപ്പ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവെയാണ് ചെറുക്കളയിൽ നിന്നെത്തിയ ലീഗ് അക്രമികൾ പനക്കാട് സ്കൂളിന് മുന്നിൽ വെച്ച് അനിലിനെ സനലിനെ മർദ്ദിച്ചത്. ഓട്ടോ ടാക്സി ഡ്രൈവർ ഷക്കീറും കൂട്ടാളികളും ആക്രമിച്ചതെന്ന് സനൽകുമാർ പറഞ്ഞു. സംഭവ സ്ഥലത്തെത്തിയ ഡിവൈഎസ്പി കെ ഇ പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അക്രമികളെ ഓടിച്ചു. പരിക്കേറ്റവരെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, ജില്ലാ സെക്രട്ടറി അംഗം P V Gopinath, T K Govindan, area secretary K Santhosh, ജില്ലാ കമ്മിറ്റി അംഗം പി കെ ശ്യാമള, ജില്ലാ പഞ്ചായത്ത് കുറുമാത്തൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി എ പ്രദീപൻ തുടങ്ങിയവർ സന്ദർശിച്ചു. സി പി എം അക്രമം അഴിച്ചുവിടുന്നത് പരാജയഭീതി കാരണം: K P C C president Sunny Joseph M L A. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയഭീതി കാരണമാണ് സി പി എം വ്യാപക ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നതെന്ന് K P C C president Sunny Joseph M L A. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്ന വിവിധ ജില്ലകളിൽ അക്രമത്തിന് നേതൃത്വം നൽകിയത് സി പി എം ആണ്. വോട്ടെടുപ്പ് ദിവസവും തുടർന്നുള്ള ദിവസങ്ങളും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കും ബൂത്ത് ഏജന്റുമാർക്കും നേരെയാണ് സി പി എമ്മിന്റെ അക്രമം. വനിതാ സ്ഥാനാർത്ഥികളെയും ക്രൂരമായി സി പി എം മർദ്ദിച്ചു. വേങ്ങാട് പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷീന, പോളിംഗ് ഏജന്റ് നരേന്ദ്രബാബു എന്നിവരെ മുഖംമൂടി ധരിച്ചെത്തിയ സി പി എം പ്രവർത്തകർ കയ്യേറ്റം ചെയ്തത് പട്ടാപ്പകലാണ്. യു ഡി എഫ് പ്രവർത്തകരുടെ ഓഫീസും വാഹനങ്ങളും ഉൾപ്പെടെ അക്രമികൾ തല്ലി തകർത്തു. അപ്പോഴും പോലീസ് വെറും കാഴ്ചക്കാർ മാത്രമാവുകയാണ്. കള്ളവോട്ടും അക്രമവും നടത്തി ജനാധിപത്യത്തെ അട്ടിമറിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. ഇതിന് പോലീസ് സൗകര്യം ഒരുക്കുകയാണ്. ഭീഷണിപ്പെടുത്തിയും സ്വാധീനിച്ചും കള്ളവോട്ട് രേഖപ്പെടുത്താനുള്ള സി പി എം നീക്കം യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ ചോദ്യം ചെയ്തതിന്റെ പകയാണ് ആക്രമണത്തിന് മറ്റൊരു കാരണം. സി പി എമ്മിന്റെ ജനാധിപത്യ ധ്വംസനങ്ങൾക്ക് ഒരുപറ്റം പോലീസ് ഉദ്യോഗസ്ഥരും ചില സർക്കാർ ജീവനക്കാരും കൂട്ടുനിൽക്കുകയാണ്. സി പി എം നടത്തുന്ന അക്രമങ്ങൾ തടയുന്നതിനോ പ്രതികളെ പിടികൂടുന്നതിനോ പോലീസ് തയ്യാറാകാത്തത് പ്രതിഷേധാർഹമാണ്. സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണ് ഈ അക്രമങ്ങൾ. അതിനാലാണ് നടപടിയെടുക്കാൻ പോലീസ് ഭയക്കുന്നത്. ജനാധിപത്യത്തെയും നിയമവാഴ്ചയെയും വെല്ലുവിളിക്കുന്ന സി പി എം അക്രമികളെ എത്രയും വേഗം പിടികൂടി കർശന നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാകണമെന്നും അല്ലെങ്കിൽ രാഷ്ട്രീയമായും നിയമപരമായും നേരിടാൻ കോൺഗ്രസ് നിർബന്ധമാകുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
സൂപ്പർ ലീഗ് സെമി ഫൈനൽ ഞായറാഴ്ച. സൂപ്പർ ലീഗ് കേരളയിൽ ആദ്യ സെമി ഫൈനൽ മത്സരത്തിനായി കണ്ണൂർ വാരിയേഴ്സ് എഫ് സി പുറപ്പെട്ടു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന ടീമിന് ആരാധക കൂട്ടായ്മ റെഡ് മറൈനേഴ്സ് നേതൃത്വത്തിൽ യാത്ര നൽകി. ഞായറാഴ്ച കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ രാത്രി ഏഴ് മുപ്പതിന് നടക്കുന്ന മത്സരത്തിൽ കാലിക്കറ്റ് എഫ് സിയാണ് കണ്ണൂർ വാരിയേഴ്സിന്റെ എതിരാളി. ഗ്രൂപ്പ് ഘട്ടത്തിൽ പത്ത് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ കാലിക്കറ്റ് എഫ് സി ഏഴ് വിജയവും രണ്ട് സമനിലയും ഒരു തോൽവിയുമായി ഇരുപത്തിമൂന്ന് പോയിന്റ് സ്വന്തമാക്കി ഒന്നാമതായും കണ്ണൂർ വാരിയേഴ്സ് മൂന്ന് ജയം നാല് സമനില മൂന്ന് തോൽവിയുമായി പതിമൂന്ന് പോയിന്റ് നേടി നാലാമതായും ആണ് സെമി ഫൈനലിൽ യോഗ്യത നേടിയത്. അവസാന മത്സരം തൃശൂർ മാജിക്കിനെതിരെ ജയിച്ച ആത്മവിശ്വാസത്തിലാണ് കണ്ണൂരിന്റെ വരവ്. മത്സരത്തിന്റെ ടിക്കറ്റുകൾ വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷനിൽ നിന്നോ ഓൺലൈനായി എടുക്കാവുന്നതാണ്. നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിതയ്ക്കുള്ള പിന്തുണയാണ് ചലച്ചിത്രമേളയെന്ന് I F F K ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. I F K എന്നും എപ്പോഴും അവൾക്കൊപ്പമാണ് എന്ന് അവർ I F K വേദിയിൽ വന്നപ്പോൾ ആളുകൾ കരഘോഷം മുഴക്കി. കേരളവും സംസ്ഥാന സർക്കാരും അവൾക്കൊപ്പമാണെന്ന് ആവർത്തിക്കുന്നതായും മന്ത്രി പറഞ്ഞു. പൊരുതുന്ന ജനങ്ങൾക്കൊപ്പമാണ് I F K എന്ന് മന്ത്രി വ്യക്തമാക്കി. പലസ്തീൻ അംബാസഡർ അബ്ദുള്ള എം അബു ഷവേഷിന്റെ സാന്നിധ്യം ചൂണ്ടിക്കാട്ടിയാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. മലയാള സിനിമയുടെ ശ്രദ്ധേയമായ മുഹൂർത്തങ്ങൾക്ക് നേതൃത്വം നൽകാൻ രണ്ടാം പിണറായി സർക്കാരിന് സാധിച്ചുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നേരത്തെ തീരുമാനിച്ച പരിപാടിയുമായി ബന്ധപ്പെട്ട് ലണ്ടനിൽ ആയതിനാലാണ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ റസൂൽ പൂക്കുട്ടിക്ക് ഉദ്ഘാടനത്തിനെത്താൻ സാധിക്കാത്തതെന്ന് മന്ത്രി അറിയിച്ചു. സമാപന സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാട്ടർ വളണ്ടിയർ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ജല സംരക്ഷണവും സുസ്ഥിര ജല വിനിയോഗവും ശുദ്ധജല ലഭ്യതയും ഉറപ്പാക്കാൻ ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, ഭൂഗർഭ ജലവകുപ്പ്, സന്നദ്ധ സംഘടനയായ മോൾ എന്നിവ സംയുക്തമായി ജില്ലയിൽ സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ പരിപാടി വാട്ടർ വളണ്ടിയറിലേക്കുള്ള സന്നദ്ധ പ്രവർത്തകരുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ജലസംരക്ഷണ പ്രവർത്തനങ്ങളുടെ ആഭിമുഖ്യമുള്ളവർക്ക് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് പതിനേഴ് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ് എന്ന വാട്സപ്പ് നമ്പറിൽ രജിസ്റ്റർ ചെയ്യാം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ജനവിധി അറിയാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. ശനിയാഴ്ച രാവിലെ എട്ടിന് വോട്ട് എണ്ണി തുടങ്ങും. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടെണ്ണൽ കേന്ദ്രമാണ് ഉള്ളത്. ആദ്യ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിയ ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ തുറക്കും. ആദ്യ ഫലങ്ങൾ അരമണിക്കൂറിനുള്ളിലെത്തും. പതിനൊന്നോടെ ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണ കർത്താക്കളുടെ ചിത്രം പൂർണ്ണമായും ഉച്ചയോടെ അന്തിമ ഫലവും അറിയാൻ വേണ്ടി സാധിക്കും. പഞ്ചായത്ത്, ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഫലങ്ങൾ ഭരണാധികാരികൾ പ്രഖ്യാപിക്കും. ജില്ലാ പഞ്ചായത്ത് ഫലം കളക്ടറാണ് പ്രഖ്യാപിക്കുക. വോട്ട് നില സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ട്രെൻഡിൽ അപ്ലോഡ് ചെയ്യും. ലീഡ് നിലയും ഫലവും അതേസമയം അറിയാൻ വേണ്ടി സാധിക്കും. രണ്ട് ഘട്ടമായാണ് ഇത്തവണ സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നത്. വ്യാഴാഴ്ച നടന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ എഴുപത്തിയാറ് ദശാംശം പൂജ്യം എട്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ ഏഴ് ജില്ലകളിലായിരുന്നു രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ്. അറുന്നൂറ്റിനാല് തദ്ദേശ സ്ഥാപനങ്ങളായി മുപ്പത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികൾ ജനവിധി തേടി. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ നടന്ന ആദ്യഘട്ടത്തിൽ എഴുപത് ദശാംശം ഒൻപത് ഒന്ന് ശതമാനമായിരുന്നു പോളിംഗ്. ആകെ പോളിംഗ് എഴുപത്തിമൂന്ന് ദശാംശം ആറ് ഒൻപത് ശതമാനത്തിലേറെയാണ്. രണ്ടായിരത്തി ഇരുപതിലെ പോളിംഗ് ശതമാനം എഴുപത്തഞ്ച് ദശാംശം ഒൻപത് അഞ്ച് ശതമാനമായിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പാലക്കാട്ടെ ഫ്ളാറ്റ് ഒഴിയണമെന്ന് അസോസിയേഷൻ. ലൈംഗിക പീഡന കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിനോട് പാലക്കാട്ടെ ഫ്ളാറ്റ് ഒഴിയാൻ അസോസിയേഷൻ നിർദ്ദേശം നൽകി. കേസുമായി ബന്ധപ്പെട്ട് രാഹുലിനെ തേടി പോലീസും മാധ്യമപ്രവർത്തകരും ഫ്ളാറ്റിലെത്തുന്നത് മറ്റ് ഫ്ളാറ്റുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നോട്ടീസ് നൽകിയത്. ഈ മാസം ഇരുപത്തഞ്ചിനകം ഒഴിയണമെന്നാണ് നിർദ്ദേശം. ബലാത്സംഗ കേസിൽ അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോയ രാഹുൽ ഇന്നലെയാണ് വീണ്ടും പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. കെ എസ് യു ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഇക്ബാൽ അടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണയിലാണ് വ്യാഴാഴ്ച വൈകിട്ട് നാല് നാൽപ്പതിന് പാലക്കാട് കുന്നത്തൂർമേട് സെന്റ് സെബാസ്റ്റ്യൻ സീനിയർ ബേസിക് സ്കൂളിലെ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയത്. അറസ്റ്റ് ഭയന്ന് പതിനഞ്ച് ദിവസത്തെ ഒളിവ് ജീവിതം കഴിഞ്ഞ് നാട്ടിലെത്തിയ കോൺഗ്രസ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസ് പ്രവർത്തകർ സംരക്ഷണം ഒരുക്കിയിരുന്നു. ബലാത്സംഗ കേസിൽ പ്രതിയായതോടെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട രാഹുലിനെ പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ ബൊക്കെ നൽകി ആനയിച്ചു. വിമാന ടിക്കറ്റ് നിരക്കുകൾ വർഷം മുഴുവനും പരിധി ഏർപ്പെടുത്താൻ കഴിയില്ലെന്ന് വ്യോമയാന മന്ത്രി കെ രാംമോഹൻ നായിഡു. സീസൺ അനുസരിച്ച് ടിക്കറ്റ് ഡിമാൻഡിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ കാരണം നിരക്ക് പരിധി നടപ്പിലാക്കുന്നത് പ്രായോഗികമല്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. പ്രധാനപ്പെട്ട ഉത്സവ സീസണുകളിൽ വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ ഉയർത്തുന്നതിനെതിരെ ഉയരുന്ന ആശങ്കകൾക്കിടെയാണ് മന്ത്രിയുടെ പ്രതികരണം. ഉയർന്ന ഡിമാൻഡുള്ള സമയങ്ങളിൽ വിമാന ടിക്കറ്റ് നിരക്കുകൾ സാധാരണയായി വർദ്ധിക്കാറുണ്ട്. ഇത് യാത്രക്കാരുടെ തിരക്ക് നിയന്ത്രിക്കാനുള്ള വഴിയാണ്. അതിനാൽ വർഷം മുഴുവനും വിമാന നിരക്കുകൾക്ക് പരിധി നിശ്ചയിക്കാൻ കഴിയില്ലെന്ന് മന്ത്രി പാർലമെന്റിൽ പറഞ്ഞു. അതേസമയം ടിക്കറ്റ് നിരക്കുകൾ ന്യായമായ പരിധിക്കുള്ളിൽ നിലനിർത്താൻ സർക്കാർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ടിക്കറ്റുകൾക്ക് ഡിമാൻഡ് കൂടുന്ന തിരക്കേറിയ സമയങ്ങളിൽ വിമാന സർവീസുകൾ വർദ്ധിപ്പിക്കാൻ എയർലൈനുകളുടെ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനു പുറമെ യാത്രക്കാരുടെ സുരക്ഷിതമായ യാത്രയ്ക്ക് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനും മന്ത്രാലയം വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ ഇൻഡിഗോയ്ക്ക് ഉണ്ടായ പ്രവർത്തന തടസ്സങ്ങളെ തുടർന്ന് രാജ്യത്തെ വിമാന ടിക്കറ്റ് നിരക്കിൽ നിർബന്ധിത ഇളവ് വരുത്തേണ്ടി വന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ ഈ പ്രസ്താവന. ലോക ഭിന്നശേഷി ദിനത്തിന്റെ ഭാഗമായി തണൽ കമ്മ്യൂണിറ്റി സൈക്കാട്രിയും കിഫ്ത തണൽ സ്നേഹവീടും അമ്മ പാലിയേറ്റീവ് മട്ടന്നൂരും ചേർന്ന് മട്ടന്നൂരുള്ള Anuyatra model child rehabilitation centre visit ചെയ്തു. വ്യത്യസ്ത കഴിവുകളുള്ള ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് വിവിധങ്ങളായ അവരുടെ കഴിവുകൾ ഉത്തേജിപ്പിക്കാൻ പ്രവർത്തനങ്ങൾ സൈക്കാട്രിസ്റ്റ് സോഷ്യൽ വർക്കർ ശ്യാമിനിയും സ്നേഹവീട് സോഷ്യൽ വർക്കർ ഷിനിയും സൈക്കോളജിസ്റ്റ് നിഖയും ചേർന്ന് നൽകി. വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് Mattannur higher secondary school N S S വളണ്ടിയർമാരും ചേർന്ന് പ്രവർത്തിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.